ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയവും എന്ന് പറയുന്നത് A D G P Ajith Kumar R S S നേതാക്കളുമായി കണ്ട് ചർച്ച നടത്തി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ മുഖ്യമന്ത്രിയുടെ മറുപടി ഒരർത്ഥത്തിൽ ഭാഗികമായ ഒരു മറുപടിയാണെന്ന് പറയേണ്ടി വരും. കാരണം മുഖ്യമന്ത്രി പറഞ്ഞത് അദ്ദേഹം നേരത്തെ പറഞ്ഞ അതേ നിലപാട്, ആ ആ കാര്യത്തിൽ അന്വേഷണം നടക്കുകയാണ്, ആ അന്വേഷണം നടന്നതിന് ശേഷം മാത്രമേ ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമുള്ളൂ. അതായത് ഒരു മുൻവിധിയും പാടില്ല എന്ന് മാത്രമല്ല, എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുന്ന ഒരു വിഷയവുമില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.
മുൻവിധി പാടില്ല.
അതിൻ്റെ കൂട്ടത്തിൽ പക്ഷേ അദ്ദേഹം പറയാതെ പോയ ഒരു കാര്യമെന്ന് പറഞ്ഞു, അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറഞ്ഞു. ഈ എ ഡി ജി പി എനിക്ക് വേണ്ടിയല്ല ഈ ആർ എസ് എസ് നേതാക്കളെ കണ്ടത്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി, എനിക്കോ സർക്കാരിനോ പാർട്ടിക്കോ വേണ്ടിയല്ല എ ഡി ജി പി ഈ ആർ എസ് എസ് നേതാക്കളെ കണ്ടതെന്നും, അത് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കൂടിക്കാഴ്ചയ്ക്ക്, രാഷ്ട്രീയമായ ഒരു കൂടിക്കാഴ്ചയ്ക്ക് പോലീസുകാരെ ഉപയോഗിക്കുന്ന ഒരു സം ഒരു രീതി നമ്മൾക്കില്ല എന്ന് ഉള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് മാത്രമല്ല, ആ രീതി കോൺഗ്രസിൻ്റെ ഭാഗമാണെന്നുള്ള നിലയിൽ അദ്ദേഹം പഴയ ചില കാര്യങ്ങൾ പറഞ്ഞ് കോൺഗ്രസിനെ ഒരു ആക്രമിക്കാനായിട്ട് അത് ഉപയോഗിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ മുഖ്യമന്ത്രി പറയാതെ പോയ ഒരു കാര്യം, മുഖ്യമന്ത്രിയോട് വളരെ വ്യക്തമായൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ വിവരം നിങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നോ എന്നുള്ള കാര്യം. പക്ഷേ ആ കാര്യത്തിന് അദ്ദേഹം വ്യക്തമായ മറുപടി പറഞ്ഞില്ല. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞത് എന്ത് നടപടിയും അന്വേഷണത്തിന് ശേഷം മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം. അപ്പോൾ അത് വേറൊരർത്ഥത്തിൽ ഈ പഴയ ഒരു നിലപാടിനെ ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ്. അപ്പോൾ അത് ഏത് നിലയിൽ ഇപ്പം പ്രസക്തമാവുന്നു എന്ന് പറയുന്നത് നമ്മൾക്ക് ഈ ചർച്ചയിൽ വരുന്ന ബാക്കിയുള്ള ഒരു വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ വ്യക്തത വരുമെന്ന് തോന്നുന്നു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് ഷമി ഉന്നയി പറഞ്ഞതുപോലെ തന്നെ തൃശ്ശൂർ പൂരം സംബന്ധിച്ചിട്ടുള്ള വിവാദമായിരുന്നു. അല്ലെങ്കിൽ അതിൽ ഇന്നലെ വന്ന ഏറ്റവും പ്രധാന സാധനം തൃശ്ശൂർ പൂരത്തെ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായത് മുതൽ അദ്ദേഹം അതിൻ്റെ സർക്കാർ അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തുന്നു, അന്വേഷണം പ്രഖ്യാപിച്ചു എന്നായിരുന്നു. മുഖ്യമന്ത്രിയാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. പക്ഷേ ഇന്നലെ ഒരു മലയാള മാധ്യമം ഒരു എന്താ പറയുന്നത് വിവര വിവരാവകാശ നിയമപ്രകാരമുള്ളൊരു അപേക്ഷ നൽകിയതിൽ വന്ന മറുപടിയിൽ അങ്ങനെ ഒരു അന്വേഷണം ഇല്ല എന്ന നിലയിലുള്ള ഒരു മറുപടിയാണ് കിട്ടിയത്. അപ്പോൾ അതിൽ അങ്ങനെ ഒരു വലിയ അവ്യക്തതയുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞ ഒരു അന്വേഷണം ഇല്ല എന്ന് വിവരാവകാശ ഉദ്യോഗസ്ഥൻ മറുപടി നൽകിയത് വളരെയധികം ആശയക്കുഴപ്പങ്ങൾക്കുണ്ടായിരുന്നു. ഇന്നലെ രാത്രി തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അതിനൊരു തിരുത്തൽ വരികയും അങ്ങനെ അല്ല എന്നുള്ളൊരു തിരുത്തൽ വരികയും ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു, സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു.
ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു.
അപ്പോൾ ഇതിന് ഇന്ന് കൃത്യമായി വേറൊരു മറുപടി കൂടെ പറഞ്ഞു. അതായത് ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ ഈ അന്വേഷണ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് മുഖ്യ ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഈ അന്വേഷണം ത്തിൻ്റെ കാലാവധി ഒരാഴ്ച കൂടി സമയം നീട്ടി ചോദിച്ചിരുന്നു, അത് അനുവദിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പോൾ ആ കാര്യത്തിൽ ഏതാണ്ട് ഒരു വ്യക്തമായ മറുപടി തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ അത് ഇന്ന് ഇന്നലെ ഈ കാര്യത്തിൽ ഈ അവ്യക്തതയെക്കുറിച്ച് സംശയമുന്നയിച്ച സി പി ഐയുടെ നേതാവായ വി എസ് സുനിൽകുമാർ ആ കാര്യം മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ചിട്ട് ഇനി ഇരുപത്തിനാലാം തീയതി വരെ അല്ലെങ്കിൽ ആ ഒരു ദിവസം വരെ വെയിറ്റ് ചെയ്യാമെന്നുള്ളൊരു കാര്യം അദ്ദേഹം ഇത് കഴിഞ്ഞ ഉടനെയുള്ള പ്രതികരണത്തിൽ പറയുകയും ചെയ്തു. അപ്പം അത് ആ ആ ആ കാര്യത്തിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ മറുപടി വളരെ കൃത്യമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.